വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം ഉദ്ഘാടനത്തിന് പൂർണ്ണ സജ്ജമായി. അത്യാധുനിക സൗകര്യങ്ങളും സംവിധാനങ്ങളുമാണ് യാത്രക്കാർക്കായി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യയിലെ വിമാനത്താവളത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വിമാനത്താവളമായി കണ്ണൂർ വിമാനത്താവളത്തെ മാറ്റാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഉദ്ഘാടന ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്നും KIAL M D V Thulasidas വിമാനത്താവളത്തിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വിമാനത്താവളം അടുത്ത മാസം ഒൻപതിന് പ്രവർത്തനം ആരംഭിക്കാനിരിക്കുകയാണ്. ഈ ഘട്ടത്തിലും വിദേശ വിമാന കമ്പനികൾക്ക് കണ്ണൂരിൽ നിന്നും സർവീസ് നടത്താൻ അനുമതി ലഭിച്ചിട്ടില്ല. അനുമതി ലഭ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നടത്തിവരികയാണ്. പുതുതായി ആരംഭിക്കുന്ന വിമാനത്താവളങ്ങളിൽ വിവിധ വിഭാഗങ്ങളിലായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും ശമ്പളം വിമാനത്താവള കമ്പനി തന്നെ നൽകണമെന്നാണ് വ്യവസ്ഥ. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളവും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ശമ്പളം ഉൾപ്പെടെ ഒരു വർഷം ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ കണ്ണൂർ വിമാനത്താവളത്തിന് ചിലവ് വരും. അതുകൊണ്ട് തന്നെ വിദേശ വിമാന കമ്പനികൾ സർവീസ് നടത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ മാത്രമേ വിമാനത്താവളത്തിന് ലാഭത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കൂ എന്നും thulasidas പറഞ്ഞു.
അതുകൊണ്ട് വേഗത്തിൽ നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാകുന്ന മാർഗങ്ങൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനം വിമാന സർവീസുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് വിദേശ വിമാന കമ്പനികളുടെ സർവീസും kannur ആരംഭിച്ച് കിട്ടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോഴാണ് ഇവിടെ ഫ്ലൈറ്റുകൾ കൂടുതൽ വരാൻ പോകുന്നത്. ഇടയ്ക്ക് തിരുവനന്തപുരത്തു നിന്നുണ്ടായിരുന്നു, കോഴിക്കോട് നിന്ന് ഇടയ്ക്കുണ്ടായിരുന്നു. പക്ഷെ ബാക്കിയുള്ളത് മുഴുക്കെ വിദേശ വിമാന കമ്പനികളാണ് വലിയ വിമാന സർവീസുകൾ നടത്തുന്നത്. അവർക്ക് മാത്രമേ ഒറ്റ ഫ്ലൈറ്റിൽ ഇരുപതോ അതിൽ കൂടുതലോ ടണ്ണ് സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. അതിൽ നിന്നൊക്കെയാണ് airport ഇന് കൂടുതൽ കൂടുതൽ വരുമാനം ഉണ്ടാകുന്നത്. അല്ലാതെയുള്ളത് നോൺ ഏവിയേഷൻ അല്ലെങ്കിൽ നോൺ എയറോനോട്ടിക് നോൺ എയറോനോട്ടിക്കൽ എന്ന് പറയുന്ന വരുമാന മാർഗമാണ്. അതിന് ഞങ്ങൾ കാര്യമായിട്ടിപ്പോൾ ശ്രമിക്കുന്നത് അതിലാണ്. കഴിയാവുന്നത്ര ഫ്ലൈറ്റുകൾ കൊണ്ടുവരിക, വലിയ വിമാനങ്ങൾ കൊണ്ടുവരിക, വിദേശ വിമാന കമ്പനികൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ വരുമാനം കൂട്ടുന്നതോടൊപ്പം ഇതല്ലാതുള്ള മാർഗങ്ങളും കൂടെ അവലംബിക്കുക, airport ഇൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിനായിരിക്കും ശ്രമം. ആദ്യത്തെ കുറേ വർഷങ്ങളിൽ അതിനുവേണ്ടി ശ്രമിക്കണം.
ആദ്യഘട്ടത്തിൽ Air India Express, IndiGo, goair എന്നീ കമ്പനികളാണ് കണ്ണൂരിൽ നിന്നും സർവീസ് നടത്തുക. ഇതിൽ അബുദാബി, ഷാർജ, റിയാദ്, ദോഹ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്നതിനുള്ള airindia എക്സ്പ്രസിന്റെ ഷെഡ്യൂളിന് ഇതിനകം അനുമതി ലഭിച്ചു കഴിഞ്ഞു. goair അടുത്ത മാസവും indigo ജനുവരി പകുതിയോടെയും സർവീസ് ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ജനുവരി മുതൽ പത്തിലധികം വിമാനങ്ങൾ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വന്നുപോകും. Go Air Bangalore, Chennai, Hyderabad, Bombay, IndiGo Bangalore, Chennai, Goa, Hyderabad, Thiruvananthapuram, Hooghly എന്നിവിടങ്ങളിലേക്കും ആഭ്യന്തര സർവീസ് നടത്തുമെന്നും thulasidas വ്യക്തമാക്കി.
പക്ഷേ ബാക്കിയുള്ള ഫ്ലൈറ്റുകളും ഡിസംബറിൽ തന്നെ വേറെ ഒരു എയർലൈൻ goair ഫ്ലൈറ്റുകൾ തുടങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവർ ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകൾ മാത്രമല്ല, international ഫ്ലൈറ്റുകൾ ആരംഭിക്കാനായിട്ട് സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയെ സമീപിച്ചിരിക്കുകയാണ് അതിൻ്റെ അംഗീകാരത്തിന് വേണ്ടി. അത് കഴിയുമ്പോൾ അവരുടെ ഷെഡ്യൂൾ തയ്യാറാക്കി പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോഴേ തീയതി കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ. ഇതുകൂടാതെ indigo ജനുവരി പകുതിയാകുമ്പോൾ ഇവിടുന്ന് സർവീസ് തുടങ്ങാനായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കി, ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സിൻ്റെ പ്ലാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ജനുവരി മാസത്തോടെ ഇവിടെ ഏതാണ്ട് ദിവസവും പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ഫ്ലൈറ്റുകൾ ആരംഭിക്കത്തക്ക സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ക്രമേണ ബാക്കിയുള്ള എയർലൈനുകൾ വരുന്നതനുസരിച്ച് ഫ്ലൈറ്റുകൾ കൂടിക്കൊണ്ടിരിക്കും. ആകെയുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, ഞാൻ നിങ്ങളിൽ പലരിടത്തും പണ്ട് പറഞ്ഞ മാതിരി വിദേശ വിമാന കമ്പനികൾക്കുള്ള സർവീസ് ഇവിടെ തുടങ്ങാൻ ഇതുവരെയായിട്ട് അനുമതി കിട്ടിയിട്ടില്ല. അത് അധികം താമസിയാതെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോഴും. അതിനുവേണ്ടി ഇപ്പോഴും എല്ലാവരും, സംസ്ഥാന ഗവൺമെൻറ്റും മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും ശ്രമിക്കുന്നത്.
ഉഡാൻ സർവീസ് നടത്തുന്ന റൂട്ടുകളിൽ മൂന്ന് വർഷത്തേക്ക് മറ്റു വിമാന കമ്പനികൾക്ക് സർവീസ് നടത്താൻ സാധിക്കില്ല എന്നതുകൊണ്ടും ഉഡാൻ സർവീസ് കൊണ്ട് വിമാനത്താവളത്തിന് വരുമാനം ലഭിക്കില്ല എന്നതുകൊണ്ടുമാണ് ഉഡാൻ സർവീസ് സംബന്ധിച്ച് KIAL ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ചത്. അത് മനസ്സിലാക്കിയാണ് കേന്ദ്ര സർക്കാർ ഉഡാൻ സർവീസിന്റെ വ്യവസ്ഥകളിൽ ഇളവ് വരുത്തിയതെന്നും indigo, സ്പൈസ് ജെറ്റ് എന്നീ കമ്പനികൾ കണ്ണൂരിൽ നിന്നും ഉഡാൻ സർവീസ് നടത്തുമെന്നും thulasidas കൂട്ടിച്ചേർത്തു. ആദ്യ വർഷങ്ങളിൽ നഷ്ടമുണ്ടാകുമെങ്കിലും പിന്നീട് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം ലാഭത്തിലാകും. വ്യോമയാന ഇതര മാർഗങ്ങളിലൂടെ വരുമാനം കണ്ടെത്തുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ സഹായവും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും KIAL MD പറഞ്ഞു. Gramika news, Mattannur.